അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവചരിത്രത്തിന്റെ ഇരുപത്തി ഒമ്പതാമത്തെ ഭാഗത്തേക്കാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നാം പ്രവേശിക്കാൻ പോകുന്നത്. ഇന്നത്തെ പ്രഭാഷണത്തിന്റെ തലക്കെട്ട് അഭയം തേടി അബ്സീനിയയിലേക്ക് എന്നാണ്. ഖുറൈശികളുടെ ഉപദ്രവങ്ങളും മർദ്ദനങ്ങളും കനത്തതോടുകൂടി സുരക്ഷിതമായ ഒരു താവളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്വേഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് അബ്സീനിയയെക്കുറിച്ച് മനസ്സിലാക്കുന്നതും ആദ്യം ചില ആളുകളെ അങ്ങോട്ടേക്ക് പറഞ്ഞയക്കുന്നതും. മക്കയിൽ അധികകാലം ഇങ്ങനെ കഴിയാൻ പറ്റില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മനസ്സിലായി. നീതിമാനും സത്യസന്ധനും പ്രജാതൽപരനുമായ ഒരു ഭരണാധികാരി ചെങ്കടലിനക്കരെ അബ്സീനിയയിൽ ഹബിഷയിൽ ഉണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മനസ്സിലാക്കിയപ്പോഴാണ് ഒരു ഒരു വിഭാഗം ആളുകളോട് അങ്ങോട്ട് പോകാൻ ആവശ്യപ്പെട്ടത്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു അടങ്ങുന്ന ഒരു ചെറു സംഘം ആദ്യം പോയി. അതിൽ ചില ആളുകൾ തിരിച്ചു വന്നതായി നാം മനസ്സിലാക്കുകയുണ്ടായി. രണ്ടാമത്തെ അബ്സീനിയയിലേക്കുള്ള പലായനം ഏകദേശം നൂറിലധികം ആളുകൾ, നൂറോളം വരുന്ന ആളുകൾ, ചില റിപ്പോർട്ട് പ്രകാരം സ്ത്രീകളും കുട്ടികളും അടക്കം നൂറിലപ്പുറം നൂറിൽ പരം ആളുകൾ ഉണ്ടായിരുന്നു. എൺപത് എൺപത്തിരണ്ട് പുരുഷന്മാരും പതിനേഴ് സ്ത്രീകളും ആയിരുന്നു അങ്ങോട്ട് അഭയം തേടി യാത്ര പോയിരുന്നത്. നജ്ജാഷി രാജാവ് അവർക്ക് അഭയം നൽകുകയും അവർക്കവിടെ ജീവിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ നൽകുകയും ചെയ്തു. ഇത് ഖുറൈശികൾ എങ്ങനെയോ മണത്തറിഞ്ഞു. അഥവാ മക്കയിൽ നിന്ന് മുസ്ലിങ്ങളായ ആളുകൾ അബ്സീനിയയിലേക്ക് പോവുകയും അവിടെ സുഖമായി ജീവിക്കുകയും അവിടെ അവരുടെ പ്രബോധന പ്രവർത്തനങ്ങളൊക്കെ നടത്തുകയും ചെയ്യുന്നുണ്ട് എന്ന് മക്കയിലെ ഖുറൈശികൾ മണത്തറിഞ്ഞു. അവര് പോയത് അത്രയും നന്നായി എന്ന് പറഞ്ഞ് സമാധാനിക്കുകയാണ് ഒരർത്ഥത്തിൽ വേണ്ടത്. ഈ ശല്യങ്ങളൊക്കെ ഒഴിഞ്ഞു കിട്ടിയല്ലോ മക്കയിൽ നിന്ന് എന്ന്. പക്ഷെ അവർക്കതിന്റെ അപകടം മനസ്സിലായതുകൊണ്ട് അവര് ആ പോയ ആളുകളെ തിരിച്ചു കൊണ്ടുവരികയായിരിക്കും നല്ലത്, ഇല്ലെങ്കിൽ അവരവിടെ ശക്തി പ്രാപിക്കും എന്ന് അവർക്ക് മനസ്സിലാവുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അവര് യോഗം ചേർന്നുകൊണ്ട് രണ്ടാളുകളെ ഇതിന് ചുമതലപ്പെടുത്തി. അവിടെ ചെന്ന് നജ്ജാഷി രാജാവിനെ മുഖം കാണിച്ച് അവിടെ നിന്ന് പോയ ഖുറൈശികളെ മുഴുവൻ തിരിച്ച് മക്കയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി രണ്ടാളുകളെ ചുമതലപ്പെടുത്തി. ഒന്ന് അബ്ദുല്ലാഹിബിൻ അബി റബിയ, മറ്റൊന്ന് അംർ ഇബ്നുൽ ആസ്. ഈ രണ്ടു പേരോടും പറഞ്ഞു, നിങ്ങൾ നിങ്ങളെ ഞങ്ങൾ ഈ ദൗത്യം ഏൽപ്പിക്കുകയാണ്, നിങ്ങൾ വളരെ തന്ത്രപരമായി അവരെ ഇങ്ങോട്ട് തന്നെ തിരിച്ചു കൊണ്ടുവരണം. അങ്ങനെ അവർ നേരെ നജ്ജാഷി രാജാവിനെ മുഖം കാണിക്കുകയും നജ്ജാഷി രാജാവിനോട് പറഞ്ഞു, ഞങ്ങൾ മക്കയിലെ പ്രമുഖരായ ആളുകൾ പറഞ്ഞയച്ചിട്ട് വരികയാണ്, മക്കയിലെ നേതാക്കന്മാരാണ് ഞങ്ങളെ ഇങ്ങോട്ട് പറഞ്ഞയച്ചത്, ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ചില ആളുകൾ മതകലഹമുണ്ടാക്കി കുഴപ്പമുണ്ടാക്കിയിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്, അവരെ നിങ്ങൾ ഞങ്ങളുടെ കൂടെ വിട്ടയക്കണം, ഞങ്ങൾ അവരെ തിരിച്ചു കൊണ്ടുപോവാൻ വന്നതാണ്.
അവിടെ നിന്ന് വരുമ്പോൾ തന്നെ ഖുറൈശികൾ രാജാവിന് കൊടുക്കാനുള്ള സമ്മാനങ്ങളും അതുപോലെ രാജകൊട്ടാരത്തിലെ പുരോഹിതന്മാർക്കും മന്ത്രിമാർക്കും ഒക്കെ കൊടുക്കാനുള്ള വിലപിടിപ്പുള്ള രത്നങ്ങളും സമ്മാനങ്ങളും ഒക്കെ ഇവരെ കൊണ്ടുവന്ന് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവരതൊക്കെ നേരത്തെ തന്നെ ആളുകൾക്ക് കൊടുത്തത് കാരണം കൊട്ടാരത്തിലെ പുരോഹിതന്മാരും കൊട്ടാരത്തിലെ പ്രമുഖന്മാരുമായ ആളുകൾ പറഞ്ഞു, ഇവർ പറയുന്നത് ശരിയാണ്, മക്കയിൽ നിന്ന് വന്ന കുറെ ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്, അവരെ ഇവരുടെ കൂടെ തിരിച്ചയക്കുകയാണ് നല്ലത് എന്ന് റാൻമൂളികളായ കൊട്ടാര പണ്ഡിതന്മാരും കൊട്ടാര സേവകന്മാരും പറഞ്ഞു. പക്ഷെ വളരെ നീതിമാനായിരുന്ന ഭരണാധികാരിയാണ് നജ്ജാഷി. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ ഒറ്റ വാക്ക് കേട്ട് ഈ നാട്ടിൽ നിന്ന് അവരെ പുറത്താക്കാൻ ഞാൻ സന്നദ്ധമല്ല. നിങ്ങൾ നാളെ വരിക, നാളെ ഞാൻ അവരോടും ഇങ്ങോട്ട് വരാൻ പറയാം. നിങ്ങൾക്ക് രണ്ടുപേർക്കും പറയാനുള്ളത് കേട്ടതിന് ശേഷം മാത്രമേ ഈ വിഷയത്തിൽ ഞാൻ ഒരു തീരുമാനമെടുക്കുകയുള്ളൂ എന്ന്. അങ്ങനെ പിറ്റേ ദിവസം മുസ്ലിങ്ങളായ ആളുകളോട് വരാൻ ആവശ്യപ്പെട്ടു. ഇവിടെ ഇവരോടും വരാൻ ആവശ്യപ്പെട്ടു. അതായത് അബ്ദുല്ലാഹിബിൻ അബി റബിയയോടും അംർ ബിൻ ആസിനോടും വരാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ അവർ നേരത്തെ തന്നെ കൊട്ടാരത്തിലെത്തി സ്ഥാനം സ്ഥലം പിടിച്ചു. മുസ്ലിങ്ങൾ ഒന്നായി ജഅഫർ ബിൻ അബി താലിബിന്റെ നേതൃത്വത്തിലാണ് വരുന്നത്. അവര് കടന്നു വരുമ്പോ ഈ മുസ്ലിങ്ങളാരും രാജാവിന് പ്രണാമം ചെയ്യുകയോ സുജൂദ് ചെയ്യുകയോ ചെയ്യുന്നില്ല. ആ സന്ദർഭത്തിൽ അവിടെ ഉണ്ടായിരുന്ന പുരോഹിതന്മാർ എതിർപ്പ് പ്രകടിപ്പിച്ചു. നിങ്ങൾ എന്തുകൊണ്ടാണ് രാജാവിന് സുജൂദ് ചെയ്യാത്തത്? നിങ്ങൾ എന്തുകൊണ്ടാണ് രാജാവിനെ പ്രണമിക്കാത്തത്? അപ്പോൾ അവർ മറുപടി പറഞ്ഞു, അവരുടെ കൂട്ടത്തിൽ നിന്നൊരാൾ എഴുന്നേറ്റ് മറുപടി പറഞ്ഞു, ഞങ്ങൾ അള്ളാഹുവിനെ അല്ലാതെ മറ്റാരെയും ആരാധിക്കുകയില്ല, അള്ളാഹുവിന്റെ മുമ്പിലല്ലാതെ ഞങ്ങൾ മറ്റാരുടെ മുമ്പിലും സുജൂദ് ചെയ്യുകയുമില്ല. ഇതാണ് ഞങ്ങൾ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്, അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ പ്രവർത്തിച്ചത് എന്ന് പറഞ്ഞു. നജ്ജാഷി രാജാവ് ചോദിച്ചു, ശരി, നിങ്ങൾക്ക് എന്താണ് പരാതി? മുശ്രിക്കുകളോട് ചോദിച്ചു, എന്താണ് നിങ്ങൾക്ക് ഇവരെ കുറിച്ചുള്ള പരാതി? അവർ പറഞ്ഞു, ഇവർ പുതിയ മതമുണ്ടാക്കിയ ആളുകളാണ്. ഞങ്ങളുടെ നാട്ടിൽ പുതിയ മതമുണ്ടാക്കി അവിടെ കുടുംബ ബന്ധങ്ങളൊക്കെ ശിഥിലമാക്കി കലഹമുണ്ടാക്കി കലാപമുണ്ടാക്കി വന്നവരാണിവർ. അതുകൊണ്ട് ഇവരെ ഞങ്ങൾക്ക് വിട്ടുതരണം, ഇവർ കൊടും കുറ്റവാളികളാണ് എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കസിൻ മുസ്ലിങ്ങളുടെ ഭാഗത്ത് നിന്ന് അദ്ദേഹം ചെറുപ്പക്കാരനായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് ജഅഫർ ഇബ്നു അബി താലിബ്, അബൂ താലിബിന്റെ പുത്രനായ ജഅഫർ. ജഅഫർ അവരുടെ കൂട്ടത്തിൽ നിന്ന് എഴുന്നേറ്റുന്നു. അദ്ദേഹം നല്ല മുഖശോഭയുള്ള ആളായിരുന്നു, സുന്ദരനായിരുന്നു, ചെറുപ്പക്കാരനായിരുന്നു. അദ്ദേഹം ആദ്യം തന്നെ ഒരു അന്തരീക്ഷം സെറ്റ് ചെയ്തു. മുശ്രിക്കുകളെ ആദ്യം തന്നെ അദ്ദേഹം തളർത്തി. അദ്ദേഹം ഒരു ചോദ്യം അവരോട് ചോദിച്ചു, ഞങ്ങൾ നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഓടിപ്പോന്ന അടിമകളാണോ? അങ്ങനെയാണെങ്കിൽ ഈ അടിമകളെ, ഓടിപ്പോന്ന അടിമകളെ നിങ്ങളുടെ കൂടെ ഞങ്ങൾ തിരിച്ചയക്കാം. എന്നാൽ അംർ ബിൻ ആസ് പറഞ്ഞു, അല്ല, നിങ്ങൾ വന്ന ആളുകളൊക്കെ അടിമകളൊന്നുമല്ല, സ്വതന്ത്രന്മാരാണ്, സ്വതന്ത്രന്മാരായ ആളുകളാണ് വന്നിരിക്കുന്നത്, അല്ലാതെ അടിമകളല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ജഅഫർ ബിൻ അബി താലിബ് അടുത്ത ചോദ്യം ചോദിച്ചു, ഞങ്ങൾ ആരെങ്കിലും കൊന്നിട്ടാണോ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്? ഞങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും കൊലയാളികളായിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ അവരെ നിങ്ങൾക്ക് വിട്ടുതരാം, അവർക്ക് അവരെ നിങ്ങൾക്ക് കൊണ്ടുപോകാം.
എന്നാൽ അംർ ഇബ്നുൽ ആസ് പറഞ്ഞു, ഇല്ല, കൊലയാളികളായിട്ടുള്ള ആരും അങ്ങനെ ക്രിമിനലായിട്ടുള്ള ആരും നിങ്ങളുടെ കൂട്ടത്തിലില്ല, കൊല ചെയ്തു വന്നവരൊന്നുമല്ല. അപ്പോൾ അടുത്ത ജാഫർ ബിൻ അബി താലിബ് വീണ്ടും ചോദിച്ചു, ഞങ്ങൾ നിങ്ങളുടെ എന്തെങ്കിലും സാധനം കട്ടെടുത്തിട്ടാണോ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ആ കള്ളന്മാരെ കൊണ്ടുപോകാം, കളവ് മുതലും ഞങ്ങൾക്ക് തിരിച്ചു തരാം. പക്ഷേ അംർ ഇബ്നുൽ ആസ് പറഞ്ഞു, ഇല്ല, ഒന്നും കട്ടെടുത്തിട്ടൊന്നുമില്ല. അങ്ങനെയുള്ള ആ സന്ദർഭത്തിലാണ് ജാഫർ ബിൻ അബി താലിബ് പിന്നീട് രാജാവിനെ, നജ്ജാഷി രാജാവിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറയാൻ തുടങ്ങി, രാജാവെ, ഞങ്ങൾ അജ്ഞരായ ജാഹിലിയ കാലത്തുള്ള വിവരമില്ലാത്ത ഒരു ജനതയായിരുന്നു. വിഗ്രഹങ്ങളെ ആരാധിക്കുകയും ശവം തിന്നുകയും അസാൻമാർഗികമായ പ്രവർത്തനങ്ങൾ നടത്തുകയും കുടുംബ ബന്ധങ്ങൾ വേർപെടുത്തുകയും അയൽവാസികളെ ദ്രോഹിക്കുകയും ശക്തിയില്ലാത്തവനെ ചൂഷണം ചെയ്യുകയും ചെയ്തിരുന്ന ഒരു ജനത. അങ്ങനെ ആ അവസ്ഥയിൽ ഞങ്ങൾ കഴിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുകയാണ് അള്ളാഹു ഞങ്ങളുടെ ഇടയിൽ നിന്ന് തന്നെ ഒരു ദൂതനെ ഞങ്ങൾക്ക് നിശ്ചയിച്ചു തന്നത്, അയച്ചു തന്നത്. അദ്ദേഹത്തിന്റെ തറവാടും കുലീനതയും ഞങ്ങൾക്ക് സത്യസന്ധതയും വിശ്വസ്തതയും ഞങ്ങൾക്ക് അറിവുള്ളതാണ്. അദ്ദേഹം ഞങ്ങളുടെ കൂട്ടത്തിലാണ് ഇത്രകാലവും ജീവിച്ചിരുന്നത്. അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞു, അള്ളാഹുവിനെ മാത്രം ആരാധിക്കാനും അവരെ കൂടാതെ പൂർവ പിതാക്കളും മറ്റും ആരാധിച്ചിരുന്ന ശിലാവിഗ്രഹങ്ങളെ മറ്റും ഒഴിവാക്കാനും ഞങ്ങളോട് ആവശ്യപ്പെട്ടു. സത്യം പറയുക, വാക്ക് പാലിക്കുക, കുടുംബബന്ധം നിലനിർത്തുക, അയൽവാസിക്ക് നന്മ ചെയ്യുക, രക്തം ചിന്താതിരിക്കുക, നീചകൃത്യങ്ങളും മ്ലേച്ഛമായ വർത്തമാനങ്ങളും ഒഴിവാക്കുക, പതിവ്രതകളായ സ്ത്രീകൾക്കെതിരെയുള്ള ആരോപണങ്ങൾ പറയാതിരിക്കുക, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ഞങ്ങളെ പഠിപ്പിച്ചു. അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്യാനും മറ്റാർക്കും ഇബാദത്ത് ചെയ്യരുത് എന്ന് കൽപ്പിക്കാനും ഞങ്ങളോട് പറഞ്ഞു. നമസ്കരിക്കാനും നോമ്പെടുക്കാനും സക്കാത്ത് കൊടുക്കാനും ഉപദേശിച്ചു. ഞങ്ങൾ അതൊക്കെ സ്വീകരിച്ചു. അങ്ങനെ അദ്ദേഹത്തെ അനുധാവനം ചെയ്തു. ഞങ്ങൾ നല്ലവരായി മാറി. പക്ഷേ ഇവർ, ഈ ഖുറൈശികളായ ആളുകൾ ഞങ്ങളോട് പറയുന്നു, ഞങ്ങൾ ഉപേക്ഷിച്ച എല്ലാ ചീത്ത കാര്യങ്ങളും ഞങ്ങൾ ചെയ്യണമെന്ന്, വിഗ്രഹാരാധന തുടരണമെന്നും വൃത്തികേടും മോശപ്പെട്ട സംസ്കാരവും ഞങ്ങൾ തുടരണമെന്നും ഇവര് ആവശ്യപ്പെടുകയും അതിന്റെ പേരിൽ ഇവർ ഞങ്ങളെ പീഡിപ്പിക്കുകയും ചെയ്യുന്ന രാജാവേ, ഞങ്ങൾ അതുകൊണ്ട് ഈ ഒഴിവാക്കിയ കാര്യങ്ങളൊക്കെ വീണ്ടും ചെയ്യണമെന്നാണ് ഇവർ പറയുന്നത്. അതുകൊണ്ട് ഈ കഠിനമായ ഉപദ്രവങ്ങളും മർദ്ദനങ്ങളും ഒക്കെ കനത്തപ്പോൾ ഞങ്ങൾ ആ നാടുപേക്ഷിച്ച് അങ്ങയുടെ നാട്ടിലേക്ക് വന്നതാണ്. അങ്ങ് നീതിമാനാണെന്നും പ്രജാവത്സലനാണെന്നും സത്യസന്ധനാണെന്നും അഭയം തേടി വരുന്നവർക്ക് അഭയം നൽകുന്നവനാണെന്നും മനസ്സിലാക്കിയിട്ടാണ് ഞങ്ങൾ അങ്ങയെ തെരഞ്ഞെടുത്തത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് എന്ന് ജാഫർ ബിൻ അബി താലിബ് അദ്ദേഹത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കുകയുണ്ടായി. ഇത് കേട്ടപ്പോൾ നജ്ജാഷി രാജാവ് അവരോട് ചോദിച്ചു, ശരി, മനസ്സിലായി, അള്ളാഹു മുഹമ്മദിന് അവതരിപ്പിച്ചു കൊടുത്തിട്ടുള്ള വേദഗ്രന്ഥത്തിൽ നിന്ന് എന്തെങ്കിലും നിങ്ങളുടെ കയ്യിലുണ്ടോ? നിങ്ങൾക്ക് എന്തെങ്കിലും അത് പാരായണം ചെയ്യാൻ സാധിക്കുമോ? ജാഫർ ബിൻ അബി താലിബ് പറഞ്ഞു, തീർച്ചയായും ഞങ്ങൾക്ക് സാധിക്കും. ആ അടുത്ത് അവതരിപ്പിക്കപ്പെട്ട സൂറത്ത് മറിയമിലെ ആദ്യ ഭാഗങ്ങൾ മുതൽ സക്കരിയയുടെ ചരിത്രം മുതൽ ജാഫർ ബിൻ അബി താലിബ് വളരെ മനോഹരമായ ഭാഷയിൽ ശൈലിയിൽ പാരായണം ചെയ്യാൻ ആരംഭിച്ചു. എന്നിട്ട് യേശുവിന്റെ പിതാവായ മറിയമിന്റെ ചരിത്രവും ആ ഖുർആനിൽ സൂറത്ത് മറിയമിൽ പറയുന്നുണ്ട്. ഖാലത്ത് ഇന്നി അഊദു ബിർറഹ്മാനി മിൻക ഇൻ കുൻത തഖിയ്യ. മറിയമിന്റെ അടുത്ത് ദൈവദൂതൻ മലക്ക് വന്നപ്പോൾ അവർ പറഞ്ഞ വാക്ക്, ഞാൻ അള്ളാഹുവിൻ രക്ഷ തേടുന്നു. ഖാല ഇന്നമാ അന റസൂലു റബ്ബിക ലിഅഹബ ലകി ഗുലാമൻ സകിയ്യ. മലക്ക് വന്ന് പറയുന്നുണ്ട്, ഞാൻ നിനക്കൊരു കുഞ്ഞിനെ തരാൻ വന്നതാണ്. അപ്പോൾ അവരുടെ മറുപടി ഖാലത്ത് അന്നാ യകൂനു ലീ ഗുലാമുൻ വലം യംസസ്നി ബശറുൻ വലം അകു ബഗിയ്യ. എനിക്കെങ്ങനെ കുഞ്ഞുണ്ടാവുക? എന്നെ ഒരു പുരുഷൻ ഇതുവരെ തൊട്ടിട്ടില്ല, ഞാനാണെങ്കിൽ വൃത്തികേടുകൾ ചെയ്യുന്ന മോശം ചെയ്യുന്ന ഒരു പെണ്ണുമല്ല. ഖാല കദാലിക ഖാല റബ്ബുകി ഹുവ അലയ്യ ഹയ്യിൻ വലിനജ്അലഹു ആയതൻ ലിന്നാസി വറഹ്മതൻ മിന്നാ വകാന അംറൻ മഖ്ളിയ്യ. അത് അള്ളാഹുവിന്റെ കൽപ്പനയാണ്, അത് സംഭവിക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് മലക്ക് അവരോട് സംസാരിക്കുന്ന ഭാഗങ്ങളൊക്കെ ഓതി. ഇതങ്ങ് ഓതിക്കഴിഞ്ഞ മാത്രയിൽ ഈ പാരായണം അവസാനിപ്പിച്ചപ്പോൾ നജ്ജാശിയുടെ കണ്ണ് നിറഞ്ഞുപോയി. നജ്ജാശി പറഞ്ഞു, യേശുവിന്റെ യേശുവിനെ പോലെ തന്നെയുള്ള ദൈവദൂതനാണ് നിങ്ങളുടെ മുഹമ്മദും. ആ ദൈവ ദൈവത്തിൽ നിന്ന് തന്നെയാണ്, ആ അള്ളാഹുവിൽ നിന്ന് തന്നെയാണ്, ദൈവത്തിൽ നിന്ന് തന്നെയാണ് ഈ വാക്യങ്ങളും അവതരിച്ചിരിക്കുന്നത് എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. അതുകൊണ്ട് നിങ്ങളിവിടെ സുരക്ഷിതരായി കഴിഞ്ഞോളൂ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ പറഞ്ഞയക്കുകയായിരുന്നു. ഇത് കേട്ടപ്പോൾ അംറുബ്നുൽ ആസിനും അബ്ദുള്ളക്കും വലിയ നിരാശയായി. അവർ തിരിച്ചുപോയി. തിരിച്ചു പോകുന്ന വഴിയിൽ അംറുബ്നുൽ ആസ് പറഞ്ഞു, എനിക്കൊരു ഐഡിയയുണ്ട്. നാളെ ആ ഐഡിയ പ്രയോഗിക്കുകയാണെങ്കിൽ എന്തായിരുന്നാലും നമുക്ക് മുസ്ലിങ്ങളെ നമ്മുടെ കൂടെ തിരിച്ചു കൊണ്ടുപോകാൻ സാധിക്കും. ആ ഐഡിയ എന്താണെന്ന് വെച്ചാൽ, യേശുവിനെ കുറിച്ച് മുസ്ലിങ്ങളുടെ വിശ്വാസം എന്താണ് എന്ന് ചോദിക്കാം. ഇവർ യേശു ദൈവപുത്രനാണെന്ന് മനസ്സിലാക്കുന്നു, പക്ഷെ മുസ്ലിങ്ങൾ അത് വിശ്വസിക്കുന്നില്ല. അത് പറഞ്ഞാൽ നമുക്ക് രാജാവും ഇവരും തമ്മിലുള്ള ബന്ധം തെറ്റിക്കുകയും അങ്ങനെ രാജാവ് ഇവരെ കൈയൊഴിക്കുകയും ചെയ്യും. പിറ്റേന്ന് അവർ രാജാവിന്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഓ രാജാവേ, മറിയമിന്റെ പുത്രൻ യേശുവിനെ കുറിച്ച് അവരൊരു വലിയ കള്ളം പ്രചരിപ്പിക്കുന്നുണ്ട്. അവരെ വിളിച്ച് ചോദിക്കണം എന്താണ് മറിയമിന്റെ പുത്രൻ യേശുവിനെ കുറിച്ച് അവർ പറയുന്നത് എന്ന്. അങ്ങനെ നജ്ജാശി അവരെ വീണ്ടും വിളിപ്പിച്ചു. അവരോട് ചോദിച്ചു, നിങ്ങൾ മറിയമിന്റെ പുത്രൻ യേശുവിനെ കുറിച്ച് എന്താണ് പറയുന്നത്? ജഅഫർ ബിൻ അബി താലിബ് മറുപടി പറഞ്ഞു, യേശു ദൈവത്തിന്റെ ദാസനും സന്ദേശവാഹകനുമാണ്, റസൂലാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. ആ ദൈവത്തിന്റെ ആത്മാവും വചനവുമാണ്. ദൈവം അദ്ദേഹത്തെ അനുഗ്രഹിച്ചിരിക്കുന്നു. അനുഗ്രഹീതയായ കന്യാമറിയത്തിലേക്ക് ദൈവം തന്റെ വാക്കായി ഈസയെ, യേശുവിനെ സന്നിവേശിപ്പിക്കുകയായിരുന്നു. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ നജ്ജാശി പറഞ്ഞു, വളരെ ശരിയാണ് നിങ്ങൾ പറഞ്ഞത്, നിങ്ങൾ പറഞ്ഞതാണ് യഥാർത്ഥത്തിൽ ശരി എന്ന് പറഞ്ഞുകൊണ്ട് അവരെ അദ്ദേഹത്തെ, ജാഫറിനെയും കൂട്ടുകാരെയും സുരക്ഷിതമായി പറഞ്ഞയക്കുകയും ഇപ്പുറത്ത് അംർ ബിൻ ആസിനോടും അബ്ദുള്ളയോടും തിരിഞ്ഞിട്ട് പറഞ്ഞു, നിങ്ങളൊരു സ്വർണത്തിന്റെ മല തന്നെ എനിക്ക് കൊണ്ടുവന്ന് തന്നാലും ഇവരെ ഞാൻ നിങ്ങൾക്ക് വിട്ടുതരികയില്ല. നിങ്ങൾ എന്ത് സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും അതൊക്കെ നിങ്ങൾ തിരിച്ചു കൊണ്ടുപോയിക്കൊള്ളൂ, അതൊന്നും എനിക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ഇളിഭ്യരായി പറഞ്ഞയക്കുകയായിരുന്നു, തിരിച്ചയക്കുകയായിരുന്നു. അവർ നാ നാണം കെട്ട് അവരുടെ നാട്ടിലേക്ക് മടങ്ങി. പക്ഷേ ഒരു സംഭവം ഇതോടുകൂടി ഈ എത്യോപ്യയിലുണ്ടായി, അബിസീനിയയിലുണ്ടായി. അതെന്താണെന്ന് വെച്ചാൽ, നജ്ജാഷി രാജാവ് മുസ്ലിങ്ങളോട് നിങ്ങൾ പറഞ്ഞത് വളരെ ശരിയാണ്, യേശു ദൈവപുത്രനല്ല ദൈവത്തിന്റെ പ്രവാചകനാണ് എന്ന് പറഞ്ഞത് അവിടെ മറു മുറുമുറുപ്പുണ്ടാക്കി. ചില ആളുകളൊക്കെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇങ്ങനെ രാജാവിനെതിരെ ചില പടക്കോപ്പുകളൊക്കെ ഉണ്ടാക്കുന്നുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ വിവേകശാലിയും തന്ത്രജ്ഞനുമായ നജ്ജാഷി ജനങ്ങളുടെ മുഴുവൻ ഒരു യോഗം വിളിച്ചു. എന്നിട്ട് അവരോട് ചോദിച്ചു, ഞാൻ നിങ്ങളുടെ രാജാവല്ലേ എന്ന് ചോദിച്ചു. അവര് പറഞ്ഞു, അതെ, താങ്കൾ ഞങ്ങളുടെ രാജാവാണ് എന്ന് അവരെല്ലാവരും ഏകസ്വരത്തിൽ പറഞ്ഞു. പിന്നെ എന്നെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, താങ്കൾ ഞങ്ങളുടെ മാന്യനായ നീതിമാനായ ഭരണാധികാരിയാണ്, താങ്കൾ ഞങ്ങൾ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, പിന്നെ എന്താണ് നിങ്ങളുടെ പ്രശ്നം? നിങ്ങൾ എന്തിനാണ് മുറുമുറുപ്പുണ്ടാക്കുന്നത്? നിങ്ങൾ എന്തിനാണ് കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നത്? അപ്പോൾ അവർ പറഞ്ഞു, യേശുവിനെ കുറിച്ച് എന്താണ് താങ്കൾ പറഞ്ഞിരിക്കുന്നത്? താങ്കൾ നമ്മുടെ മതം ഉപേക്ഷിച്ചിരിക്കുകയാണോ? യേശു ദൈവത്തിന്റെ ഒരു അടിമയാണെന്ന് പറയുന്നു, നമ്മളാണെങ്കിൽ യേശു ദൈവത്തിന്റെ പുത്രനാണെന്നല്ലേ പറയുന്നത്? അപ്പോൾ രാജാവ് വിളിച്ചു ചോദിച്ചു. വളരെ തന്ത്രപരമായി രാജാവ്, നജ്ജാഷി രാജാവ് ഒരു കടലാസിൽ യേശു ദൈവത്തിന്റെ സന്ദേശവാഹകനാണ്, റസൂലാണ്, അബ്ദാണ് എന്നെഴുതിയ ഒരു പേപ്പർ എടുത്തിരുന്നു. അത് അദ്ദേഹത്തിന്റെ അടി വസ്ത്രത്തിനുള്ളിൽ അദ്ദേഹം വളരെ തന്ത്രപരമായി നെഞ്ഞിന്റെ ഭാഗത്ത് ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ജനങ്ങളോട് അദ്ദേഹം ചോദിച്ചു, എന്താണ് യേശുവിനെ കുറിച്ച് നിങ്ങൾ പറയുന്നത് എന്ന്. അവരെല്ലാവരും ഒരേ സ്വരത്തിൽ വിളിച്ചു പറഞ്ഞു, ഞങ്ങൾ പറയുന്നത് യേശു ദൈവത്തിന്റെ പുത്രനാണ് എന്നാണ്. ഇത് കേട്ടപ്പോൾ അദ്ദേഹം തന്റെ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് പറഞ്ഞു, അവിടെ അദ്ദേഹം ആ ലിഖിതം ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്, ഞാൻ ഇതിൽ വിശ്വസിക്കുന്നു, ഞാൻ ഇതിൽ വിശ്വസിക്കുന്നു, ഞാൻ ഇത് സാക്ഷ്യപ്പെടുത്തുന്നു, ഞാനിത് സാക്ഷ്യപ്പെടുത്തുന്നു എന്ന് പറഞ്ഞു. അതായത് അദ്ദേഹം ഉദ്ദേശിച്ചത് അദ്ദേഹത്തിന്റെ നെഞ്ഞത്ത് എഴുതി വെച്ച ഇതിൽ വിശ്വസിച്ചിരിക്കുന്നുവെന്നും ഇതാണ് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നത് എന്നുമാണ്. പക്ഷെ ജനങ്ങളൊക്കെ മനസ്സിലാക്കി യേശു ദൈവപുത്രനാണ് എന്ന് നജ്ജാശി ഇതാ വിശ്വസിച്ചിരിക്കുന്നു, സാക്ഷ്യപ്പെടുത്തുന്നു എന്ന്. അതോടുകൂടി അവർക്ക് തൃപ്തിയായി അവർ പിരിഞ്ഞുപോയി. പക്ഷേ നജ്ജാശി Islam സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ അദ്ദേഹം വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം മരണപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഗായിബായ മയ്യത്തിന് വേണ്ടി മയ്യത്ത് നമസ്കരിച്ചത് എന്ന് ഹദീസുകളിൽ നിന്നും ചരിത്ര ഗ്രന്ഥങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ഇതാണ് അബിസീനിയൻ പാലായനത്തിന്റെ ഒരു ചെറിയ ചിത്രം. ഇൻഷാ അള്ളാഹ് മറ്റു കാര്യങ്ങൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.